അഞ്ചൽ പനയഞ്ചേരി ശ്രീശാസ്ത പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പതിനെട്ടാമത് വാർഷികവും കുടുംബസംഗമവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി പനയഞ്ചേരിയുടെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ ശാസ്ത പുരുഷ സ്വയം സഹായ സംഘം നാടിന് അഭിമാനവും മാതൃകയുമാണെന്ന് വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
ഈ സംഘം മുന്നോട്ട് വരട്ടെ. അതോടൊപ്പം തന്നെ പുതു തലമുറയിലുള്ളവർ കൂടി ഇതിലേക്ക് ചേർന്നുകൊണ്ട് നമുക്ക് ഈ സംഘത്തെ, ഇതുപോലുള്ള സംഘങ്ങൾ മുന്നോട്ട് വന്ന് നാട്ടിന്റെ നല്ല രീതിക്ക് പ്രവർത്തിക്കുന്ന സംഘങ്ങളായി അല്ലെങ്കിൽ പ്രവർത്തകരായി മനുഷ്യ സ്നേഹികളായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ ഏഹ്, യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഓണാശംസയും. നിങ്ങളെ ഒരിക്കൽ കൂടി, നിങ്ങൾ ഇത്രയും പേരെ ഒന്നിച്ച് കണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിന് ഈ സംഘാടകരോട് നന്ദിയും പറഞ്ഞുകൊണ്ട് ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ ഉദ്ഘാടന ചടങ്ങ്.
പനയഞ്ചേരി സ്വദേശിയും ചടയമംഗലം എസ് എച്ച് ഒയുമായ എൻ സുനീഷ്, മുഖ്യമന്ത്രിയുടെ മെഡലിന് അർഹനായ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ senior civil police officer Ansar, electricity board sub engineer Suresh Babu, പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചൽ എന്നിവരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സംഘം പ്രസിഡന്റ് എസ് ഹരീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക യോഗത്തിൽ സംഘം സെക്രട്ടറി വി അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, കടയ്ക്കൽ Government Higher Secondary School Principal Najeem M Khader, panchayat അംഗം ഉമാദേവി, സംഘം ഭാരവാഹികളായ ടി രാജേഷ് കുമാർ, സിയാദ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ നിരവധി കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും നടത്തി. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.